ഹൈന്ദവ സന്യാസിമാരെക്കുറിച്ച് നാം പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഒത്തിരി അക്രമകാരികളായിട്ടുള്ളവരും നഗ്നരായി നടക്കുന്നവരും അങ്ങനെയുള്ള നാഗാ സന്യാസിമാരും അതുപോലെ അഘോരി സന്യാസി, ഒത്തിരി ക്രൂരതകളുള്ള അഘോരി സന്യാസിമാരും അവരൊക്കെ ഒരു ദൈവികത പറയുന്നത് ശരിയാണോ? അവർ ഒത്തിരിയേറെ തെറ്റായ ഒരു പൈശാചിക രീതിയല്ലേ എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. ആ പറയുന്നതിൽ ഒത്തിരി തെളിവുകളും നമുക്കുണ്ട്. നമുക്ക് സന്യാസത്തെക്കുറിച്ച്, ആത്മീയ ജീവിതത്തെക്കുറിച്ച് പൊതുവെ സന്യാസ ജീവിതത്തിലേക്കൊന്നും പോകാതെ പൊതുവെ ആത്മീയ ജീവിതത്തിൽ തന്നെ പാടുള്ളതല്ലാത്ത കാര്യങ്ങൾ അവർ ചെയ്യുന്നതിനെക്കുറിച്ച് ഒത്തിരിയേറെ എവിഡൻസ്, ഒത്തിരിയേറെ വീഡിയോകൾ പരക്കാറുണ്ട്. നമുക്കറിയാം, കാന്തമാലിൽ, ഒഡീഷയിലെ കാന്തമാലിൽ ഉണ്ടായ ക്രൈസ്തവ വേട്ടയുടെ ഭാഗമായിട്ട് നിരവധി ക്രൈസ്തവരെ ചുട്ടരിക്കുകയും വെട്ടിക്കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന സന്യാസ വേഷധാരികളെ നാം കണ്ടതാണ്. ഇപ്പോൾ ഇതാ ഈ കുംഭമേളയായിട്ട് ബന്ധപ്പെട്ട ഒത്തിരിയേറെ നഗ്ന സന്യാസിമാരെക്കുറിച്ച്, നാഗാ സന്യാസിമാരും അതുപോലെ അഘോരി സന്യാസിമാരും ഒക്കെ അവരെക്കുറിച്ചൊക്കെ നമുക്ക് ഒത്തിരി വിവാദങ്ങളായിട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെ എന്താ മനസ്സിലാക്കേണ്ടത്? അവരുടെ ആരാധനാമൂർത്തിയുടെ സ്വഭാവം മനസ്സിലാക്കാൻ ആ ആരാധകരുടെ സ്വഭാവം മനസ്സിലാക്കിയാൽ മതി. അത് സാധാരണ പ്രവർത്തകരെ, സാധാരണ വിശ്വാസികളെ എന്ന് വിലയിരുത്തിയാൽ ശരിക്കാവില്ല. അവരുടെ ബലഹീനതകളൊക്കെ പ്രകടമാകാമെങ്കിലും സന്യാസത്തിന് വേണ്ടി, പൂജയ്ക്ക് വേണ്ടി മാത്രം മാറിയവർ പ്രകടമാക്കുന്ന അവരുടെ പ്രവർത്തികൾ കാണുമ്പോൾ അവരുടെ ആരാധനാമൂർത്തി ആരാണെന്ന് മനസ്സിലാകണം. അത് നമുക്ക് പ്രധാനമായി ചിന്തിക്കേണ്ട കാര്യമാണ്. ഈ ഒരു വിഷയത്തിൽ നമുക്ക് ചിന്തിക്കാം, ഒരു പക്ഷേ ആ ഒരു ഹൈന്ദവ വിശ്വാസത്തിൽ ഒരു അപഭ്രംശമാണ്, ജീർണതയാണ്, വഴിതെറ്റിയ ഒന്നാണിത്. അതുകൊണ്ട് ഹൈന്ദവ നേതാക്കന്മാർ, ഹൈന്ദവ വക്താക്കൾ ഔദ്യോഗികമായി അവരുടെ മതം ഇത് അംഗീകരിക്കുന്നില്ല, തള്ളിപ്പറയുന്നുണ്ട് എങ്കിൽ നമുക്കത് കുഴപ്പമില്ല. ആ മതത്തിൻ്റെതല്ല, അതൊരു അപഭ്രംശമായി വഴിതെറ്റിപ്പോയ സ്ഥിതിയാണ്, വ്യക്തിപരമായതോ അങ്ങനെ ഒരു സംഘത്തിൻ്റെ ഒക്കെ അവരുടെ മതം അംഗീകരിക്കുന്നില്ല എങ്കിൽ അങ്ങനെയൊക്കെ. പക്ഷേ ഒന്നുണ്ട്, ABC ചാനലുകാർ ഈയിടെയിട്ടൊരു വീഡിയോ കാണണം, കുംഭമേള തുടങ്ങിയ ശേഷം ഇട്ടത്. കുംഭമേളയ്ക്ക് പോയിട്ട് വന്ന ഒരു മഹതിയുമായി സംസാരിച്ച് ആ നഗ്ന സന്യാസിമാരുടെ ന്യായീകരിക്കുകയാണ്. അഘോരി സന്യാസിമാരെയും വളരെ സിദ്ധിയുള്ളവരാണെന്നുള്ളതും ദൈവതുല്യരാണെന്നൊക്കെ ഉള്ള ആ ഒരു കാഴ്ചപ്പാടിൽ ഇവർ വളരെ അവരുടെ രീതി ജീവിക്കട്ടെ, നഗ്നരായി ജീവിക്കട്ടെ എന്നൊക്കെയാണ് പറഞ്ഞ് അതിനെന്തൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ശരിക്കും ഈ ABC ചാനലുകാർ ന്യായീകരിച്ച് ഹൈന്ദവ നേതാക്കന്മാരൊരു ന്യായീകരണമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ആ ന്യായീകരിക്കുമ്പോൾ നമുക്കതിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല, അത് നമുക്ക് വിമർശിക്കേണ്ടി വരും. അതൊന്ന് കണ്ടു നോക്കിക്കേ.
നമ്മുടെ കേരളത്തിലും അതുപോലെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുള്ളവരും ഒക്കെ പരിഹസിക്കുന്നവരുണ്ട് ഇതിന്.
ആ അതെ അതെ അതെ.
പ്രത്യേകിച്ച് ഈ നാഗസന്യാസിമാർ, അവർ നഗ്നരായിട്ട് വരുന്ന സന്യാസിമാരെ വെച്ചുകൊണ്ടാണ് പരിഹാസം നടത്തുന്നത്.
നാഗ അതെ അതെ, നടത്തുന്നുണ്ട്.
ആ നഗ്ന സന്യാസിമാരൊക്കെ ഈ അവരവരുടെ പാത്തിലൂടെ പോകുന്നതൊക്കെ കണ്ടു കാണുമല്ലോ.
അതുപോലെ ഹരിദ്വാറിലെ സ്വാമിയോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഈ വ്യാഴം, സൂര്യൻ, ചന്ദ്രൻ ഇതേ ഒരേ ഒരു പ്രത്യേക സ്ഥാനങ്ങളിൽ ഒരുമിച്ച് വരുമ്പോഴാണല്ലോ ഈ കുംഭമേള വരുന്നത്. ആ സമയത്ത് അവിടെ നിന്ന് പ്രവഹിക്കുന്ന ആ ഒരു ഒരു ചൈതന്യം അല്ലെങ്കിൽ ആ ഒരു റേസ് ഈ വെള്ളത്തിൽ വീഴുമ്പം അവർക്ക് അത് പൂർണ്ണമായിട്ട് ശരീരത്തിൽ ഉൾക്കൊള്ളണം. അതാണ് അവർ വിവസ്ത്രരായിട്ട് കുളിക്കുന്നതെന്നാണ് ആ സ്വാമി പറഞ്ഞത്. കാരണം അവിടെ മുഴുവനും ആ ചൈതന്യം ഉണ്ടെന്നാണ്. കാരണം ഒരു തുണ്ട് വസ്ത്രം പോലും അതിൽ തടയരുത്. അവർക്ക് കിട്ടുന്ന ആ പൂർണ്ണത ഒരിക്കലും ഒരു ഭംഗം വരരുതെന്ന് സന്യാസിമാർക്കുള്ളത് കൊണ്ടാണ് അവർ അങ്ങനെ നടക്കുന്നതെന്നാണ് ഞങ്ങളോട് സ്വാമി പറഞ്ഞു തന്നത്.
അവർ കുളിക്കടവിലേക്ക് വരുന്നതോ ഹൈവേ കൂടെ കിലോമീറ്ററുകൾ നടന്ന് വരുന്നത് തുണിയെടുക്കാതെയല്ലേ? അതിനെക്കുറിച്ച് ന്യായീകരണം എന്തും പറയുന്നുണ്ടോ? ഇല്ലല്ലോ. അത് ഈ അവരെ പുണ്യവൽക്കരിക്കാനുള്ള ആ തിന്മയെ പോലും, ഇത് തിന്മയാണെന്നറിഞ്ഞ് ആ തിന്മ തള്ളിക്കളയേണ്ട മനുഷ്യ സംസ്കാരത്തിന് ചേർന്നതല്ല, സാമൂഹ്യ ജീവിതത്തിനോ മനുഷ്യകുലത്തിനോ ചേർന്നതല്ല അധപ്പതിച്ച സ്ഥിതി എന്ന് തള്ളിപ്പറയേണ്ടവർ കുളിക്കുമ്പോൾ ലഭിക്കേണ്ട എനർജി എന്ന് പറഞ്ഞ് അവർ ന്യായീകരിക്കുകയാണ്. എത്ര ലജ്ജാകരമായ ന്യായീകരണം! ഹൈവേ കൂടെ ജനക്കൂട്ടം പതിനായിരക്കണക്കിന് ജനങ്ങൾ ഒഴുകി വരുന്ന കൂട്ടത്തിൽ ഇവരിങ്ങനെ നടന്നു വന്നേച്ച് തുണിയെടുക്കാതെ നടന്നു വന്നേച്ച് അവർ ജീവിക്കുന്നത് അങ്ങനെയാണ്. ഹിമാലയ പരിസരത്തോ ഉൾപ്പെടെ എവിടെയെങ്കിലും ആട്ടെ അവർ ജീവിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അവരുടെ ഇടങ്ങളിൽ ജീവിക്കുന്ന നഗ്നരായിട്ടാണ്, നൂൽ ബന്ധമില്ലാതെ ജീവിക്കുന്നത്. അതിന് ന്യായീകരണം പറയുന്നില്ല. വേറെ ലോകത്തിൽ ഏതെങ്കിലും സന്യാസിമാരുണ്ടോ ഇങ്ങനെ? ക്രൈസ്തവ വിശ്വാസികളിൽ വിശ്വാസം മൂത്ത് സന്യാസ സമർപ്പണത്തിന് പോകുന്നവരുണ്ട്. ആ സന്യാസ സമർപ്പണത്തിന് പോകുന്ന ആരെങ്കിലും, സന്യാസിനിമാരോ സന്യാസിമാരോ ആരെങ്കിലും ഈ തരത്തിൽ നഗ്നരായി നടക്കുന്നുണ്ടോ? അക്രമ പരാക്രമങ്ങൾ സംഘടിതമായി ചെയ്യുന്നുണ്ടോ? അപ്പോൾ ഹൈന്ദവാധ്യാത്മികതയുടെ പൂർണ്ണത എന്താണ്? ഉയർന്നുയർന്നു വരുമ്പോൾ, സാധാരണ വിശ്വാസികൾ വിശ്വാസം കൂടി വരുമ്പോൾ ദൈവത്തിനെ സമർപ്പിച്ച് പൂജാരികളാകുകയോ അല്ലെങ്കിൽ സന്യാസികളാവുകയോ ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ ദൈവത്തിനോട് ജീവിക്കുന്നവർ മനുഷ്യമാംസം ഭക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ക്രൂരത, കൊടും ക്രൂരത കാണിക്കുന്നവരെ വിശ്വസിക്കാൻ പറ്റുമോ? അപ്പോൾ ദൈവികതയാണോ പൈശാചികതയാണോ അത്? അതൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ ഞാൻ വീഡിയോയിലിപ്പോൾ ഒരു സ്വാമിയുടെയും സംഘത്തിൻ്റെയും പരാക്രമം, ഒരു പാവപ്പെട്ട കുടുംബം വഴിയോരത്ത്, കലാപ കാലത്തൊന്നുമല്ല, ഈ അടുത്ത നാളുകളിൽ ഒരു പാവപ്പെട്ട കുടുംബം വഴിയോരത്ത് ഇച്ചിരി കോഴിക്കറിയൊക്കെ വെച്ച് ഇവിടെ, അത് കോഴിക്കറി എന്ന് പറയാൻ കാരണം പശുവിറച്ചിയൊന്നും അല്ല, ബീഫൊന്നും അല്ല എന്ന് തെളിയിക്കാനാണ് ഞാൻ പറയുന്നത്. അതൊക്കെ കാണാം അവിടെ. അങ്ങനെ സാധാരണ വളരെ ഒരു വഴിയില്ലാതെ ഒരു ഇന്ത്യൻ പൗരനല്ലേ വഴിയോരത്ത് കുടിൽ കെട്ടി താമസിക്കുന്ന കുടുംബത്തോട് ചെയ്യുന്ന പരാക്രമം ഒന്ന് കാണുക.
मुर्गा है, देख सकते हैं महाकुंभ मेले में अंदर आए, अंदर आए कोई महाराज जी। ये मुर्गा क्यों पकड़ा है यहाँ पर? दूर से दूर। अरे ये तो दिखाओ ना।
मुर्गा कैसे पकड़ा है यहाँ पर? मुर्गा कैसे पकड़ा है यहाँ पर? मुर्गा क्यों पकड़ा है? तेरा धनी का बेंचो गोटा दिखाओ, दिखाओ मुर्गा की तरफ दिखाओ। तेरा धनी का बेंचो बोल। ये कौन कर रहा है? दूर से दिखाओ, दिखाओ, जल्दी उठा। हर हर महादेव। कुंभ में किसी प्रकार के अशुद्ध सामान को नहीं बनाने दिया जाएगा। बाहर निकलो।
അപ്പോൾ ഇത് കണ്ടല്ലോ, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, സ്ഥിരം നമ്മുടെ രാജ്യത്തു നിന്ന് അരങ്ങേറുന്ന കാര്യങ്ങളാണ്. ഇതോടൊപ്പം ഞാൻ ഈ കുംഭമേളയായിട്ട് ബന്ധപ്പെട്ട നഗ്ന സന്യാസികളുടെ വരവിൻ്റെ വീഡിയോ ഒന്നും കാണിക്കുന്നില്ല. നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നാം ചിന്തിക്കേണ്ടത്, എന്തുകൊണ്ട് സന്യാസ ജീവിതം എന്നൊക്കെ പറഞ്ഞ് ദൈവത്തോട് കൂടുതൽ അടുത്ത് ജീവിക്കാൻ പോകുന്നവർ അവരവരുടെ ആരാധനമൂർത്തിയോടാണ് എടുക്കുന്നത്. ആ ദൈവത്തോട് എന്ന് എല്ലാവരും അവകാശപ്പെടുന്നു, എല്ലാ മതങ്ങളും അവകാശപ്പെടുന്ന ദൈവത്തെയാണ് ആരാധിക്കുന്നതെന്നാണ്. അങ്ങനെ അല്ലെങ്കിലും അവരവരുടെ ആരാധനാമൂർത്തികളോട് ഏറ്റവും അധികം താതാത്മ്യം പ്രാപിക്കുവാൻ, ഏറ്റവും അധികം അവരോട് ഇപ്പം ചെലവഴിക്കാൻ, അവരെ ധ്യാനിച്ച് മാത്രം ജീവിക്കാൻ, കൂടുതൽ സിദ്ധികൾ ലഭിക്കാൻ എന്നൊക്കെ പറഞ്ഞാണ് ഇങ്ങനെയൊക്കെ പോകുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ശക്തിയാണ് ഇവരിൽ പ്രകടമാകുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ ദൈവത്തിൻ്റെ ശക്തി ഇങ്ങനെയൊക്കെയാണോ പ്രകടമാകുന്നത്? ഈ നാഗ സന്യാസിമാരെന്ന് വിളിക്കപ്പെടുന്നവർ, അവനേക്കാൾ കുറച്ച് കൂടിയ അഘോരി സന്യാസികളെന്ന് വിളിക്കപ്പെടുന്നവർ, അതൊക്കെയാണ് ഹൈന്ദവ സന്യാസത്തിലെ ഏറ്റവും മൂർധന്യമായ ഉച്ചയിലുള്ള സന്യാസാവസ്ഥ. അപ്പോൾ അതാണ് അവരുടെ ദൈവത്തോടുള്ള ഏറ്റവും അടുത്ത സ്ഥിതി. എങ്കിൽ അവരുടെ ദൈവം ആരായിരിക്കും? അതായത് ദൈവം എന്താണെന്നാണ് മനസ്സിലാക്കേണ്ടത്? അവരുടെ ആരാധനാമൂർത്തി ആരാണെന്നാണ് മനസ്സിലാക്കേണ്ടത്? ഒന്നോർക്കണമേ, നാഗന്മാരേക്കാൾ നാഗസന്യാസിമാരേക്കാൾ അല്പം കൂടിയവർ അഘോരികളെന്ന് പറയുന്നു. അപ്പോൾ സാധാരണ സന്യാസിമാർ ഇതിലൊക്കെ നടക്കുന്ന യാചന ഭിക്ഷയച്ചൊക്കെ നടക്കുന്ന സാധാരണ സന്യാസിമാർ ഉൾപ്പെടെ ഉള്ളവർ ആഗ്രഹിക്കുന്ന ഒരു അപ്ഗ്രേഡ് ചെയ്യുന്ന, അവർ ആഗ്രഹിക്കുന്ന ഉയർന്ന സ്റ്റേജാണ് നാഗാ സന്യാസിമാരാകാൻ കഴിഞ്ഞാൽ. ആ ലെവലും കഴിഞ്ഞിട്ട് പിന്നെ ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹമാണ് അഘോരി സന്യാസിക്കാകാൻ കഴിഞ്ഞാൽ. ഇവിടെ ഈ വീഡിയോയിലവർ പറഞ്ഞില്ലേ, സിദ്ധികൾ അവർക്കാണുള്ളതെന്ന്. ഈ വ്യാഴവും സൂര്യനും ചന്ദ്രനും ഒക്കെ ഇന്ന ദിശയിൽ വരുന്നതും ഇന്ന രീതി സമയത്ത് പൂജ നടത്തുന്നതൊക്കെയുള്ള പ്രവചനം ലഭിച്ചത് ഇവർക്കാണ്, സിദ്ധികൾ ഇവർക്കാണ് ലഭിക്കുന്നത്. എന്ന് വെച്ചാൽ ദൈവത്തിൽ നിന്നും സ്വരം ശ്രമിക്കാൻ അനുഗ്രഹം ഇവർക്കാണ് കൂടുതലെന്ന്. ഇവർ ഒത്തിരിയേറെ മീറ്ററുകൾ ഉയർന്ന അന്തരീക്ഷത്തിൽ നിന്ന് പ്രാർത്ഥിക്കാൻ ശക്തിയുള്ളവരും അതുപോലെ ഒത്തിരി ഒത്തിരി വിസ്മയകരമായ അത്ഭുതകരമായ സിദ്ധിയുള്ളവരൊക്കെയാണ്. ആ തർക്ക വിഷയ സിദ്ധികളൊക്കെ ഉണ്ട്. എവിടെ നിന്ന് ലഭിക്കുന്നു എന്ന് മനസ്സിലാക്കണം. മനുഷ്യകുലത്തിൻ്റെ സ്വസ്ഥമായ ജീവിത രീതി അനുസരിച്ച് പോകുന്നവരാണോ ഇവർ? പ്രിയപ്പെട്ടവർ, ചുടുകാട്ടിൽപ്പെട്ടവരോ അല്ലെങ്കിൽ ചില പൈശാചിക പ്രേതബാധകളെടുത്ത് പെട്ടവരോ ഒക്കെ രാത്രി കുടുങ്ങിപ്പോയി ആകെ എന്തൊക്കെ വലിയ വിഷമങ്ങളായതോ മരിച്ചു പോയതൊക്കെ പലതും കേട്ടിട്ടുണ്ടാവാം. കുറേയൊക്കെ കെട്ടുകഥയൊക്കെ കുറേയൊക്കെ കാര്യമുണ്ടാകാം. എന്തുമാകട്ടെ, അപ്പോൾ ഞാൻ പറയട്ടെ, ഈ ചുടുകാട്ടിലും പ്രേതബാധയുള്ള ചില പ്രദേശങ്ങളിൽ നിന്ന് ആരോപിക്കുന്നിടത്തുമൊക്കെ ഭയാനകമായ സാഹചര്യങ്ങളിൽ ചെന്നുപെടുന്ന ഒരു ദുർഗതി അറിയാമല്ലോ. പ്രിയപ്പെട്ടവരെ, അഘോരി സന്യാസികൾ താമസിക്കുന്ന പ്രദേശത്ത് അവർ ജനജീവിതമായിട്ട് ബന്ധമില്ല, കാട്ടിലാണ്. അവിടെ ചെന്നുപെട്ട ഒരാളുടെ സ്ഥിതി ഇത് തന്നെയാണ്. ആര് ചെന്ന് പെട്ടാലും രക്ഷപ്പെട്ടു പോരുകയല്ല. അവർ അസ്ഥി കൊണ്ട് ആയുധങ്ങൾ ഉണ്ടാക്കിയിട്ട് കുത്തിക്കീറും, ശൂലം കൊണ്ട് കുത്തിക്കീറും, കൊല്ലും, അവിടെ ഇട്ട് ചുട്ട് തിന്നും. അടക്കാൻ ശവശരീരങ്ങൾ അടക്കാൻ കൊണ്ടിരുന്നവരുടെ ശ്മശാനങ്ങളിൽ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ തിന്ന് ജീവിക്കുന്നവരാണ്. ആ ചാരവും പൂശി ദേഹത്ത് പൂശി, അതാണ് വസ്ത്രം പോലെ പൂശുന്നത്, വേറെ ഒന്നുമില്ല. അതോടൊപ്പം ആരെങ്കിലും ജീവനോടെ ആ കാട്ടിലേക്ക് വഴിതെറ്റി വന്നാലും ഇവർ അന്വേഷിച്ച് ചെന്നാലും അവ കുടുങ്ങി തന്നെ രക്ഷപ്പെട്ടാൽ ഭാഗ്യം. രക്ഷപ്പെടുന്നവരെക്കുറിച്ച് മഹാഭാഗ്യമെന്ന് ഈ സ്വാമിമാർ, പല ഹൈന്ദവ സ്വാമിമാരും പറയാറുണ്ട്. അഘോരികളുടെ ഇടയിൽ ചെന്ന് ആ പ്രദേശത്ത് ചെന്നിട്ട് നിങ്ങൾ രക്ഷപ്പെട്ടു പോകുന്നെങ്കിൽ മഹാഭാഗ്യമാണ്, ജീവനും കൊണ്ട് വരാൻ പറ്റില്ല എന്ന്. ആ കൊന്നു തിന്നുകയാണ്. ആട്ടെ, ലോകത്തെവിടെയെങ്കിലും വരെ സന്യാസിമാരിങ്ങനെയുണ്ടോ? അപ്പോൾ ഇത് ദൈവികതയാണോ പൈശാചികതയാണോ? ഇവരൊരു തിന്മ നിറഞ്ഞവരാണ്, ദുഷ്ടാരൂപിയിൽ നിറഞ്ഞവരാണ് എന്നത് അംഗീകരിക്കാൻ പറ്റില്ല അവർക്ക്. ഇത് ന്യായീകരിക്കുന്ന ഒന്നുകൂടെ കേട്ടെ, ഒരു വാക്കുകൂടെ പറയുന്നുണ്ട് ഒരു എക്സ്ട്രാ, ഇനി അവർ ദൈവതുല്യരാണെന്ന്. ഒന്ന് കേട്ടെ,
മറ്റുള്ളവരും
ഇവരിലൊരു ദൈവിക അംശം ഉണ്ടല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പോകുന്നു എന്നുള്ളത്
ഈ പ്രയാഗ്രാജിലെ മണ്ണിൽ അവര് ദൈവതുല്യരാണല്ലേ?
ആണ് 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 ആണ്.
കേട്ടില്ലേ, ദൈവതുല്യരാണെന്ന്. അപ്പോൾ ഇവരുടെ ആരാധനാമൂർത്തി ആരാണെന്ന് ഇവർ മനസ്സിലാക്കുന്നത്? ഇവരുടെ ദൈവങ്ങൾ, ഇവരുടെ നിരവധിയായ ദേവന്മാരും ദൈവന്മാരും ഒക്കെ ഉള്ള ഇവരുടെ ദൈവങ്ങൾ, ഇവരുടെ ആരാധനാമൂർത്തികൾ എങ്ങനെയുള്ളവരാണെന്നാണ് ഇപ്പോൾ ഈ ABC ചാനലിലൂടെ പറയുന്നവരും ഹൈന്ദവ നേതാക്കന്മാരും ഒക്കെ പറയുന്നത്. ദൈവതുല്യരായി ബഹുമാനിക്കപ്പെടുന്നു. അഘോരി സന്യാസിമാരുടെ ജീവിത പ്രദേശങ്ങളിലെ സ്ഥിതിയും ഇതുപോലെ ഭയാനകമാണെങ്കിൽ ഇതെല്ലാം ദൈവികതയാണോ?
വിരക്തത്തിന് ശേഷം പൂർവാശ്രമ ബന്ധങ്ങളെല്ലാം ഛിന്ന ഭിന്നമാക്കിയതിന് ശേഷം ശ്മശാന സാധനയിലൂടെയാണ് ഒട്ടുമിക്ക അഘോരികളും സാധന സ്വായത്തമാക്കുന്നത്.
അപ്പോൾ ഈ നമ്മൾ ഉത്തരേന്ത്യയിൽ പോകുമ്പോൾ കാണുന്ന സന്യാസിമാർ അഘോരികളല്ല.
അഘോരികളല്ല. അഘോരികൾ അപൂർവമായി തുറന്നു പറഞ്ഞാൽ സമൂഹവുമായി ഇടപെടാൻ ഞാൻ ആഗ്രഹിക്കില്ല. സ്വാമിജി അങ്ങ് അഘോരിയാണോ, എവിടെ പോകുന്നു, കേൾക്കാത്ത പോലെ നടന്നു പോകും. കാരണം സഹജീവികളുടെ ശ്മശാനമാണ് ഈ നിൽക്കുന്ന മനുഷ്യൻ്റെ വയറ് നിറച്ച്. ധർമ്മവിരുദ്ധമാണ് പ്രവൃത്തികളെല്ലാം തന്നെ. അതാണ് തൊട്ടുകൂടായ്മ. ഞങ്ങളൊക്കെ ഈ മണി കെട്ടി നടക്കും. ചോദിക്കും, സ്വാമി എന്തിനാ ഈ മണി?
അപ്പോൾ പൈശാചികതയും ദൈവികതയും വേർതിരിച്ചറിയാൻ പറ്റുന്നില്ല. അതാണ് സ്ഥിതി പലർക്കും. അശുദ്ധാത്മാക്കളിലെ ഭൂത പ്രേതാദികളിലെയൊക്കെ സ്വാധീനമുള്ളവരെയും ദൈവികതയുള്ളവരായിട്ട് പലരും തെറ്റിദ്ധരിക്കുന്നതും. അതുകൊണ്ട് ഞാനിന്ന് സംഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ്: ഹൈന്ദവ സന്യാസത്തിൻ്റെ സാധാരണ വിശ്വാസികളെക്കാൾ ഉപരി സന്യാസത്തിന് പോകുന്നവർ ദൈവത്തോട് അടുത്തിരിക്കാൻ പോകുന്നവരാണെങ്കിൽ അവരുടെ ദൈവത്തോട് അടുത്തിരിക്കുമ്പോഴുള്ള പ്രവൃത്തികൾ എങ്ങനെയൊക്കെയാണോ അതിൻ്റെ മൂർധന്യം നാഗാ സന്യാസിമാരുടെ സ്ഥിതിയും അഘോരി സന്യാസിമാരുടെ സ്ഥിതിയുമൊക്കെയാണ് അതിൻ്റെ മൂർധന്യമെങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് ആധ്യാത്മികത നമുക്ക് സ്വീകാര്യമല്ലെന്ന്.
അത് കത്തോലിക്ക പുരോഹിതർക്ക് സ്വീകാര്യമായിരിക്കരുത്. കത്തോലിക്ക സന്യാസിമാർ, കത്തോലിക്ക പുരോഹിതർ സന്യാസത്തിന് പോയവർ ഹൈന്ദവ സ്വാമിമാരെ പോലെ വേഷം ധരിച്ച് നടക്കുകയും അവർ ചെല്ലുന്ന ജപങ്ങൾ മന്ത്രം ചെല്ലുക, എത്രയോ നികൃഷ്ടമായ രീതിയിലാണെന്ന് ഓരോരുത്തരും ക്രൈസ്തവ മൂല്യമുള്ള കത്തോലിക്ക സഭയുടെ മൂല്യമുള്ള പ്രാർത്ഥനകളൊക്കെ ഉപേക്ഷിച്ചിട്ട് വെറുതെ മന്ത്രം ചെല്ലുക, ഹൈന്ദവ ഗ്രന്ഥങ്ങളിലെ മന്ത്രം ചെല്ലുക, അതിൻ്റെ അർത്ഥം ഇതാണെന്നൊക്കെ പറഞ്ഞാൽ മന്ത്രം ചെല്ലുക. ഇതിൻ്റെയൊക്കെ ആത്യന്തികമായ ഉദ്ദേശം എന്താ? ഹൈന്ദവവൽക്കരണം. അതിന് കാരണം എന്താണെന്ന് മനസ്സിലാക്കണം. ഇവിടെ ഈ സിറിയൻ സഭ, ലാറ്റിൻ സഭ പിന്നീട് വന്നതാണ്. പണ്ട് മുതലുള്ള സിറിയൻ സഭ ഹൈന്ദവ ബന്ധനമുള്ളതായിരുന്നു. ജീവിത രീതി കൊണ്ട് ഹൈന്ദവമായിരുന്നു എന്ന് ഔദ്യോഗികം വത്തിക്കാനിൽ കൊടുത്ത റിപ്പോർട്ട് തന്നെയുണ്ട്. കേരളത്തിൽ നിന്ന് ഔദ്യോഗികമായിട്ട് വത്തിക്കാനിൽ കൊടുത്ത റിപ്പോർട്ടിൽ വിശ്വാസം കൊണ്ട് ക്രൈസ്തവരാണ്, ജീവിതം കൊണ്ട് ഹൈന്ദവരാണെന്ന്. അപ്പോൾ അമ്പല കമ്മിറ്റി ഭാരവാഹികളും കത്തോലിക്കർ തന്നെ, പള്ളി കമ്മിറ്റിക്കാരും അവർ തന്നെ. ഒടുവിൽ ഡയമ്പർ സിനഡിൽ ഉദയംപേരൂർ സൂനഹദോസിൽ കൽപ്പന പുറപ്പെടുവിക്കേണ്ടി വന്നു, അമ്പല കമ്മിറ്റി ഭാരവാഹികൾ പള്ളി കമ്മിറ്റി ഭാരവാഹികളായിരിക്കരുത്. രണ്ട് ഉത്സവം നടത്തിയ ഉടനെ ഇവിടെ പള്ളി പെരുന്നാൾ നടത്തേണ്ടത് ഉത്തരവാദിത്തം അവർക്കാണ്. അങ്ങനെയുള്ളത് പാടില്ല, ഇത് വ്യത്യസ്തമാണ്, വ്യത്യസ്തമായി കാണണമെന്നൊക്കെ അവർ കർശന വിലക്കൊക്കെ വന്നിരുന്നു. അപ്പോൾ ഹൈന്ദവ രീതിയിലുള്ള ജീവിതവും അമ്പലം നിരങ്ങികളായിരുന്നു എന്നതുകൊണ്ട് അതിൻ്റെ ബാധ വിട്ടുപോയിട്ടില്ലാത്തത് കൊണ്ടാണ് ഇന്ന് ഹൈന്ദവവൽക്കരണം ഈ അനുരൂപണമെന്ന സാംസ്കാരിക അനുരൂപണമെന്ന മറ പിടിച്ച് നടത്തുന്നത്. അത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ ആരെ അനുകരിക്കാൻ ശ്രമിക്കുന്നു അവരുടെ ആധ്യാത്മിക ഔന്നത്യം, ദൈവത്തോട് ഏറ്റവും അടുത്ത ഉന്നതമായി നിൽക്കുന്ന അവസ്ഥ നാഗാ സന്യാസിമാരുടെയും അഘോരി സന്യാസികളുടെ അവസ്ഥയാണ് എങ്കിൽ ആ മതത്തിൻ്റെ മൂല്യം നമുക്ക് സ്വീകാര്യമല്ലെന്ന് മനസ്സിലാക്കാം. അതാണ് പറഞ്ഞു വരുന്നത്. സാംസ്കാരിക അനുരൂപണം എന്ന് പറയുന്നതിൽ ഒന്നാമത് തന്നെ ജോൺ പോൾ സെക്കൻഡ് പ്രത്യേകം പറഞ്ഞാണ് ഇവിടെ കർത്താവ് യേശു എന്ന പ്രബോധനരേഖയിൽ പ്രത്യേകം അടിവരയിട്ട് പറയുന്നുണ്ട്, സാംസ്കാരിക അനുരൂപണം എന്ന നിലയിൽ നിങ്ങൾ എടുക്കുന്നവയൊന്നും മറ്റ് മതങ്ങളുമായോ മറ്റ് അന്ധവിശ്വാസങ്ങളുമായോ യാതൊരു തരത്തിലും കെട്ടുപിണഞ്ഞതാകരുത്. ഇവിടെ എടുക്കുന്നതെല്ലാം മറ്റ് മതത്തിൻ്റെതാണ്. സംസ്കാരവും മതവും തിരിച്ചറിയാൻ സാധാരണ നമ്മുടെ നാട്ടിൻപുറത്തെ വായനശാലക്കാർക്ക് പോലും അറിയാം. നാട്ടിൻപുറത്തെ വായനശാലകളുടെ വാർഷികത്തിന് നോട്ടീസ് നോക്കി അറിയാമല്ലോ, മത സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കുന്നു, അല്ല പ്രസംഗിക്കുന്നു. മതം വേറെ, രാഷ്ട്രീയം വേറെ, സംസ്കാരം വേറെ. രാഷ്ട്രീയ നേതാക്കന്മാരെ നമുക്ക് എളുപ്പം മനസ്സിലാക്കാം, മത നേതാക്കന്മാരെ എളുപ്പം മനസ്സിലാക്കാം. സാംസ്കാരിക നേതാക്കന്മാർ എന്ന് പറയുമ്പോൾ കൊണ്ടുവരുന്ന ആരെയാ? കഥാകൃത്തുക്കളെ, നോവലിസ്റ്റ്, അതുപോലെ അഭിനേതാക്കളെ ഒക്കെയല്ലേ കൊണ്ടുവരുന്നത് സാംസ്കാരികതായിട്ട്. സാംസ്കാരിക നേതാക്കന്മാർ, സാംസ്കാരിക നായകന്മാർ എന്ന് പറയുമ്പോൾ ഈ സന്യാസിമാരെയോ അച്ഛന്മാരെയോ പൂജാരിമാരെയോ ഒക്കെയാണോ ആരെങ്കിലും അവതരിപ്പിക്കുന്നത്, മനസ്സിൽ കാണുന്നത്? അല്ല. സാംസ്കാരികം വേറെ, മതപരമായത് വേറെ. അതുകൊണ്ട് സാംസ്കാരിക അനുരൂപണം എന്ന് പറയുന്നത് മതപരമായ അനുരൂപണമല്ല. ആണെങ്കിൽ കൂടിയും ഈ മതപരമായ അനുകരണമാണ് ആവശ്യമെന്ന് ഇവർ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ കൂടിയും ഈ മതത്തെ അനുകരിക്കുന്നത് ശരിയാണോ? അതിൻ്റെ മൂർധന്യമായ ആരാധനാഭാവം, ഈ നാഗാ സന്യാസിമാരാകുക, അഘോരി സന്യാസിമാരാകുക, അത്ര സിദ്ധി ലഭിക്കുക, ശ്മശാനങ്ങളിൽ നിന്നും മനുഷ്യമാംസം കടിച്ച് തിന്നുക, എല്ലുകൊണ്ട് ആയുധമുണ്ടാക്കി കുത്തിക്കീറി ആളെ കൊല്ലുക, അവരുടെ പ്രദേശങ്ങളിലെ ഭീകരത സൃഷ്ടിക്കുക, ഇങ്ങനെയൊക്കെയാണ് അവരുടെ മൂർധന്യമില്ലെങ്കിൽ അത് ഇവർക്ക് കുംഭമേള നടത്താൻ തക്ക രീതിയിലുള്ള വലിയ കാര്യങ്ങൾക്കുള്ള പ്രവചനം ലഭിക്കുന്നത് അത്ര സിദ്ധിയുള്ളതൊക്കെ ഇത്തരം സന്യാസിമാർക്കാണെന്ന് പറയുമ്പോൾ ഇവരുടെ ഏറ്റവും ടോപ്പ് ആധ്യാത്മികതയായിട്ട് മനസ്സിലാക്കണം. അതനുകരിക്കാൻ കത്തോലിക്ക പുരോഹിതർ ശ്രമിക്കേണ്ടതില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിരവധി നല്ല നല്ല വീഡിയോകളായിട്ട് ഞാൻ വരും. കത്തോലിക്ക വിശ്വാസവുമായി ബന്ധപ്പെട്ട വളരെ ക്രിയാത്മക വിമർശനങ്ങളായിരിക്കും നടത്തുക. ഞാൻ അടിസ്ഥാനപരമായി കത്തോലിക്ക സഭയുടെ വക്താവ് എന്നപോലെയാണ് സംസാരിക്കുന്നത്. എങ്കിലും കത്തോലിക്ക സഭയുടെ അനാചാരങ്ങളോ ഈ അന്ധകാര യുഗത്തിൽ കയറി വന്ന തെറ്റായ കാര്യങ്ങളൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.